ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ ഇവിടെ ഞായറാഴ്ച രാവിലെ നല്ല മഞ്ഞ് പെയ്ത്തായിരുന്നു. അപ്പോൾ വണ്ടിക്കയുടെ മുകളിൽ പിന്നെ ഈ ഈ സിൽവർ ഷീറ്റ് ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പം പിന്നെ വിചാരിച്ചു നാളെ രാവിലെ എഴുന്നേറ്റ് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ബുദ്ധിമുട്ടാവുമല്ലോ, നമ്മൾ മുഴുവൻ സ്ക്രാച്ച് ചെയ്യണം ആ ഗ്ലാസ്സിൽ ഐസായിട്ടിരിക്കുമ്പോൾ. അപ്പോൾ എന്നാൽ പിന്നെ അത് ഒഴിവാക്കാനായിട്ട് ഇപ്പോൾ ആണെങ്കിൽ സ്നോ വീണ് കിടക്കുന്നൊക്കെ നമ്മുടെ അരിപ്പൊടിയുടെ ആ ഒരു രീതിയിൽ നമ്മൾ ജസ്റ്റ് തൊട്ടാൽ ഇങ്ങനെ പോകുന്ന രീതിയിലാണ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ആ പരിപാടിക്കായിട്ട് ഇറങ്ങി. അപ്പോൾ ചേട്ടായി വണ്ടിയിലെ ഐസൊക്കെ ക്ലീൻ ചെയ്ത് തന്നു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഓണർ മുകളിൽ നിന്നുകൊണ്ട് പറഞ്ഞ് നമ്മൾ നടപ്പാതയിലെ ആ ആ മഞ്ഞും കൂടെ ഒന്ന് മാറ്റിത്തരാമോ എന്ന്. നമ്മളിപ്പം വാടകയ്ക്ക് നിൽക്കുന്ന വീട്ടിൽ നമ്മുടെ കോൺട്രാക്റ്റിൽ സ്പെസിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മൾ വീടിൻ്റെ മുറ്റത്തെ മഞ്ഞ് കളഞ്ഞാൽ മതി കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ എന്താ പറയുന്നത്, അത് നമ്മുടെ ഫെർമീറ്റർ ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ നമ്മുടെ വീടിരിക്കുന്ന ആ ഒരു ഭാഗമായിട്ട് മഞ്ഞ് നമ്മൾ കളയാതെ ആരെങ്കിലും നടക്കുമ്പോൾ എന്തെങ്കിലും അപകടമോ വീഴുവോ അങ്ങനെ വല്ലതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ കോൺസിക്വൻസസ് ബെയർ ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ മഞ്ഞ് വീണ് ഉറച്ച് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പിന്നെ ഉപ്പ് ഇടും വീടിൻ്റെ മുന്നിലൊക്കെ ആയിട്ട്. പിന്നെ എന്താ പറയണ്ടേ, യാ റോഡിലിപ്പം നന്നായിട്ട് മഞ്ഞ് വീണ് കിടക്കുന്നത് അവർ രാവിലെ ഒന്ന് ക്ലീൻ ചെയ്തതായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം രാവിലെ ഏറ്റപ്പം റോട്ടിൽ മഞ്ഞൊന്നും ഇല്ലായിരുന്നു. കാരണം അവർ ഉപ്പ് വിതറിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീണ മഞ്ഞാണ് ഇങ്ങനെ കിടക്കുന്നത്. അതിൻ്റെ കൂടെ ചിലപ്പോൾ ഈ മഞ്ഞ് വീഴ്ച കഴിഞ്ഞ് മഴയാണ് വരുന്നതെങ്കിൽ തണുപ്പുവാണെങ്കിൽ ഈ വെള്ളം എല്ലാം ഉരുകി അത് ഐസ് ഗ്ലാസ് ഐസ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. വണ്ടി ഓടിക്കുമ്പോഴാണെങ്കിലും ശ്രദ്ധിക്കണം. കാരണം വണ്ടി നമ്മുടെ കയ്യിൽ പിടിച്ചാൽ കിട്ടില്ല, ചിലപ്പോൾ തെന്നിപ്പോകുന്ന ഒരവസ്ഥയുണ്ടാവും. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ വിൻ്ററിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ശരിക്കും അൺസീൻ ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ എല്ല്, കിഡ്നി, പിന്നെ ബ്ലാഡർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അഫക്റ്റ് ചെയ്യും. അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ്. പിന്നെ നമ്മൾ വണ്ടിക്കകത്ത് ഉപയോഗിക്കുന്ന ഒഴിക്കുന്ന ഷൈബൻ വിഷ വാസറുണ്ടല്ലോ, അതൊരു minus twenty, minus thirty, forty അങ്ങനെയുള്ള ഉള്ള ഷൈബൻ ബിഷർ വാസറാണ് നമ്മൾ വണ്ടിക്കകത്ത് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ഇൻ കേസ് അറിയാതെ തന്നെ സമ്മറിലെ ഷൈബൻ ബിഷർ വാസർ ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ വെള്ളം ഓൾറെഡി ഐസായി മാറും. പിന്നെ നമുക്ക് വണ്ടിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ അത് എത്ര കഴി അതുകൊണ്ട് നമ്മൾ വാഷും ചെയ്താലും വിഷ് ചെയ്താലും പിന്നെ വണ്ടിയിലെ പിന്നെ ഐസ് മാറി കിട്ടത്തില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഈ ഷൈബൻ വിഷർ വാസർ നമ്മൾക്ക് ടാങ്ക് സ്റ്റെല്ലയിൽ അല്ലെങ്കിൽ മെയിൻ ഷോപ്പുകളിൽ മേടിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ടാറ്റാ, ബൈ.